റോബിൻ മാഷേ, ഇത് ലോകം ഇപ്പോൾ വലിയൊരു പ്രതിസന്ധിയുടെ വക്കത്താണ്. ഈ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിൻ്റെ ഈ ചുങ്ക യുദ്ധമോ അല്ലെങ്കിൽ ജിയോ പൊളിറ്റിക്കലായിട്ടുള്ള പശ്ചിമേഷ്യയിലെ യുദ്ധമോ ഇപ്പോഴും നിലനിൽക്കുന്ന ഡെമോക്രസിൻ്റെ വാള് പോലെ നിലനിൽക്കുന്ന ആ യുദ്ധമൊന്നുമല്ല, അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ യുദ്ധമൊന്നുമല്ല.
അതെ അതെ അതെ. ഉം. ഉം. ഉം.
ലോകത്തിൻ്റെ കടമെന്ന് പറയുന്നത് അവ മൊത്തം ജി ഡി മൊത്തം വരുമാനത്തിൻ്റെ, അതായത് ജി ഡി പിയുടെ ഏതാണ്ട് നൂറ് ശതമാനത്തിലേക്ക് കടക്കുമെന്നുള്ള ഒരാശങ്കയിലാണ് ഇപ്പോൾ I M F.
ഉം. അതെ.
അതുപോലെ തന്നെ സ്വർണത്തിൻ്റെ വില എല്ലാ കാലത്തെയും ഉയർന്ന നിലയിലേക്ക് എത്തിക്കൊണ്ട് അതിനിയും കുറേ കൂടി സ്കൈ റോക്കറ്റ് ചെയ്യും എന്നുള്ള ഒരു പ്രവചനം സാമ്പത്തിക വിദഗ്ധർ നൽകുന്നുണ്ട്.
ഉം. ഉണ്ട്.
അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്ന് ലോകത്തിൻ്റെ സ്ഥിതി കൂടുതൽ കലുഷിതമായ ഒരു കാലയളവിലേക്കാണോ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്?
തീർച്ചയായിട്ടും അങ്ങനെ വേണം ആ, കരുതാൻ. അങ്ങ് പറഞ്ഞതുപോലെ ഇത് ലോക ചരിത്രത്തിൻ്റെ ഏറ്റവും വലിയ കടക്കെണിയിലേക്ക് പൊതുകടം വളരുകയാണ് എന്നാണ് I M എഫിൻ്റെ മുന്നറിയിപ്പ്. ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് ആണ് ഇതിൻ്റെ മുന്നറിയിപ്പ് നൽകുന്നത്. ഈ മുന്നറിയിപ്പ് നൽകുമ്പോൾ ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിൻ്റെ ഒരു ഒരു പിന്നെ ഒരു രാജ്യത്തിൻ്റെ ജി ഡി പി കണക്കാക്കുന്നതിൽ അല്ലെങ്കിൽ ഒരു ഒരു ലോകത്തിൻ്റെ ഒരു സമ്പദ്ഘടന സമ്പദ് വ്യവസ്ഥ കണക്കാക്കുന്നതിലൊക്കെ അവർക്ക് വലിയ പങ്കുണ്ട്. അപ്പോൾ ഈ പങ്കിൽ അവർ ലോകത്തിലെ ഏറ്റവും വലിയ ബാങ്ക് എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒന്നാണല്ലോ ഈ I M F.
അതെ അതെ
ബാങ്കുകളുടെ ബാങ്ക് എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്ക് അവരുടെ ഒരു സബ്സിഡറിയാണ്, ഏഷ്യയിലെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള പ്രോജക്റ്റുകൾ.
ഓക്കെ ഓക്കെ
അപ്പം ഇത്തരത്തിലുള്ള ലോകത്തിലെ എല്ലാ രാജ്യങ്ങൾക്കും ഉള്ള പിന്നെ ധനം നൽകുകയും വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അത് ചെലവഴിക്കുകയും ചെയ്യുന്ന അവരുടെ ഒരു മാനദണ്ഡങ്ങൾക്കനുസരിച്ചാണ്. അപ്പോൾ ലോകത്തിൻ്റെ ഓരോ സാമ്പത്തിക വികസനവും എങ്ങനെ നടക്കുന്നുവെന്ന് മോണിറ്റർ ചെയ്യാൻ അവർക്ക് കൃത്യമായ സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആ രാജ്യത്ത് വരുന്ന മാറ്റങ്ങൾ, ഭാവിയിൽ എന്തെല്ലാം മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് അവർക്ക് അറിയാനും മുന്നറിയിപ്പ് നൽകാനുമുള്ള സംവിധാനം ഉള്ളതുകൊണ്ടാണ് ഈ പ്രതിസന്ധിയുടെ വക്കിലാണ് ലോകം എന്ന് പഠിച്ച ശേഷമാണ് കടം കൊടുക്കുക.
അത് പഠിച്ച ശേഷമാണ് കടം കൊടുക്കുന്നതും.
അത് പഠിച്ച ശേഷമാണ് കടം കൊടുക്കുന്നതും, അത് പഠിച്ച ശേഷമാണ് ഇത് ഇപ്പോൾ ഈ ഒരു പബ്ലിക് ഡെപ്റ്റിലേക്ക് പൊതുകടം ഇപ്പോൾ വളർന്നു പോകുന്നതും അവർ മനസ്സിലാക്കിയിട്ട് മുന്നറിയിപ്പ് നൽകുന്നത് ലോകത്തിന്.
കടം കൊടുക്കും. ഓക്കെ
അപ്പോൾ ഇതിനകത്ത് ഇവർ പറയുന്ന ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതോടെ ആഗോള പൊതുകടം പബ്ലിക് ഡെപ്റ്റ് ചരിത്രത്തിലെ ഏറ്റവും വലിയ ഉയർന്ന നിലയിൽ എത്തുമെന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിന് ഇനി രണ്ട് മൂന്ന് വർഷമേ ഉള്ളൂ. അപ്പോൾ ഇത് ഇന്ന് വരെ ഇപ്പോൾ കാണുന്നതിനേക്കാൾ വലിയ ചരിത്രത്തിലെ ഏറ്റവും വലിയ പിന്നെ അപകടകരമായ ഉയർന്ന നിലയിൽ എത്തുന്ന ഈ പൊതുകടം. അപ്പോൾ രാജ്യങ്ങൾ വരുമാനത്തെക്കാൾ കൂടുതൽ ചെലവഴിക്കുന്നതാണ് ഈ ഭീഷണമായ കാ കടബാധ്യതയ്ക്ക് കാരണം.
ഓക്കെ
കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ചെലവഴിക്കുന്നു രാജ്യങ്ങൾ.
ഓക്കെ
ചില വ്യക്തികൾ പറയും, ഇപ്പം എൻ്റെ വലിയപ്പൻ, എൻ്റെ ഫാദർ, എൻ്റെ ഗ്രാൻഡ് ഫാദർ പറയുന്നൊരു വാക്കുണ്ട്, എനിക്കിപ്പോഴും ഓർമ്മയുണ്ടത്. പഴ പഴമക്കാർ പറയുന്നതാണ്, വരവ് ചെലവറിയാതെ മാടമ്പി തുള്ളിയാൽ ഇരവ് പകലറിയാതെ ഏകാദശി നോക്കും എന്ന്.
ആ
അങ്ങ അങ്ങയുടെ നാട്ടിലൊക്കെ ഇത് പറയാൻ സാധ്യതയുണ്ട്.
ഓക്കെ ഓക്കെ അത് തീർച്ചയായിട്ടും
അപ്പോൾ അപ്പോൾ അത് ഇത് ഇതിനകത്ത് ഈ നാടൻ ചൊല്ലിൽ ഇതെല്ലാം ഉണ്ട്. നമ്മുടെ വരുമാനത്തിന് ഇരട്ടിയായിട്ട് വരുമാനത്തിലധികം പിന്നെ നമ്മൾ ചിലവാക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഒരു കുടുംബമാവട്ടെ, വീടാവട്ടെ, വ്യക്തിയാവട്ടെ, രാജ്യമാവട്ടെ തകർന്നു പോകും.
തകർന്നു പോകും. തകർന്നു
അപ്പോൾ ആ ആ കടത്തിൻ്റെ അളവ് ഭീതിജനകമാണിപ്പോൾ. സർക്കാരുകൾക്ക് ആഭ്യന്തരമായും വിദേശത്തുമുള്ള മൊത്തം ബാധ്യതകളെയാണ് നമ്മൾ പൊതുകടമെന്ന് പറയുന്നത്.
പറഞ്ഞു.
അങ്ങനെയാണല്ലോ.
അതെ,
അപ്പോൾ നിലവിലെ സ്ഥിതി എങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ജി ഡി പിയുടെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനം, അതായത് മൊത്തം ആഭ്യന്തര ഉൽപ്പാദനം തൊണ്ണൂറ്റി മൂന്ന് ശതമാനമായിരുന്നു ആഗോള പൊതുകടം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഭാവിയിൽ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലേക്ക് ഇതിൻ്റെ ഭാവി പ്രവചിക്കുന്നത് ഈ പൊതുകടം നൂറ് ശതമാനം കടം, അങ്ങ് തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ നൂറ് ശതമാനം കടക്കും.
നൂറ് ശതമാനത്തിലെത്തും.
അപ്പം സാഹചര്യം മോശമായാൽ ഇത് നൂറ്റി ഇരുപത്തി മൂന്ന് വരെ ഉയർന്നേക്കാം എന്നാണ്. അപ്പം എന്ന് വെച്ചാൽ അത് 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 വലിയ ഭീഷണമായിട്ടുള്ളൊരു ഒരു ഒരു അവസ്ഥയിലേക്ക് അത് പോകുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് മുമ്പ്, ഇതിനു മുമ്പ് നമ്മൾ അനുഭവിച്ച ഏറ്റവും വലിയ അവസ്ഥ എന്ന് പറയുന്നത് രണ്ടാം ലോക മഹായുദ്ധ കാലത്താണ്.
അതെ അതെ.
അത് ഇത്രയും വലിയ തോതിലുള്ള കടബാധ്യത ലോകം ഒരിക്കലും കണ്ടിട്ടില്ല. അതിനുശേഷം ആദ്യമായിട്ടാണ് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം നമ്മൾ കാണാൻ പോകുന്നത്.
ആ
അപ്പോൾ ഇത് വർദ്ധിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ I M F ചൂണ്ടിക്കാണിക്കുന്നത് കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ രോഗരാജ്യങ്ങളെ കടക്കണിലേക്ക് തള്ളി വിട്ടത് ഈ കാരണങ്ങളൊക്കെ എന്താ വെച്ചാൽ മൂന്ന് പ്രധാന ഘടകങ്ങളാണ്.
ഒന്ന് ആ
ഒന്ന്, കോവിഡ് പത്തൊമ്പത് മഹാമാരി. ജനങ്ങളെ സംരക്ഷിക്കുന്നതിനും സമ്പദ് വ്യവസ്ഥയെ താങ്ങി നിർത്തുന്നതിനുമായി രാജ്യങ്ങൾ വൻതോതിൽ പണങ്ങൾ ചെലവഴിച്ചു.
ഓക്കെ
അതൊന്ന്. രണ്ടാമത്തെ, ആരോഗ്യ പരിരക്ഷ, തൊഴിലാളികൾക്കുള്ള സഹായം, കമ്പനി രക്ഷാ പാക്കേജുകൾ എന്നിവയ്ക്കായി പണമൊഴുക്കിയപ്പോൾ സാമ്പത്തിക ഗതി സാമ്പത്തിക മന്ദഗതി കാരണം നികുതി വരുമാനം കുത്തനെ ഇടിഞ്ഞു.
ഓക്കെ
അപ്പം ഇത് നികുതി വരുമാനം ഇടിയാൻ കാരണമായി.
ഓക്കെ
പിന്നെ വർദ്ധിച്ച ചെലവുകൾ, പ്രതിരോധ ചെലവുകൾ ലോകത്തെല്ലായിടത്തും വർദ്ധിച്ചു. ജിയോ പൊളിറ്റിക്കൽ പൊളിറ്റിക്സിലുണ്ടായ മാറ്റം, ഈ മാറ്റം പ്രതിരോധ ആവശ്യങ്ങൾക്ക് വേണ്ടി മുന്നേ മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിന് ചെലവഴിക്കേണ്ട ഒരു സാഹചര്യം വന്നു. ജനസംഖ്യയുടെ പ്രായം കുറയുന്നതിനനുസരിച്ച് പെൻഷനും ആരോഗ്യ സംരക്ഷണ ചെലവുകളും ഉയർന്നു ലോകത്തെല്ലായിടത്തും. ഇപ്പം നമ്മുടെ നമ്മുടെ ആരോഗ്യ രീതി അനുസരിച്ച് ഇന്ത്യയുടെ ഒരു പൊതു ആരോഗ്യ ആയുസ് ആയു ദൈർഘ്യം എന്ന് പറയുന്നത് എൺപത് വയസ്സിന് മുകളിൽ, എൺപത്തി ആറിനും എൺപ തൊണ്ണൂറിനും എൺപത്തഞ്ചിനും എൺപത്തി ആറിനും ഇടയിലായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പൊതുവായി ഇപ്പം മാ ഇപ്പോൾ ഉള്ളൊരു മാറ്റം എന്ന് പറയുന്നത്.
മാറ്റം വരുന്നത്.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ജനസംഖ്യ അറുപതായിരുന്നു, അതെ,
ശരാശരി ആയുസ് പണ്ട് അറുപതായിരുന്നു, അത് ഇരുപത്. അപ്പോൾ നോൺ പ്രോഡക്റ്റീവ് ഇയേഴ്സാണ് അവരുടെ.
ഇയേഴ്സാണ്.
അതുകൊണ്ടാണ് അവർക്ക് വേണ്ടി പെൻഷൻ കൂടുതലായിട്ട് നമ്മൾ വകയിരുത്തേണ്ടി വരുന്നത്.
അതെ അതെ അതെ. അപ്പോൾ ഈ തരത്തിൽ ആരോഗ്യ സംരക്ഷണ ചെലവുകൾ മാറും. പ്രായം പ്രായം ജനസംഖ്യയുടെ പ്രായം കൂടുന്നതിനനുസരിച്ച് കാലാവസ്ഥാ ദുരന്തങ്ങൾ കോടിക്കണക്കിന് ഡോളറുകൾ നഷ്ടമാക്കുന്നുണ്ട്. അപ്രതീക്ഷിതമാണിത്.
ഓക്കെ, ദുരന്തങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ.
അതൊരു വലിയ വലിയ പ്രശ്നം, ദുരന്തങ്ങൾ. അപ്പം പലിശ നിരക്കുകൾ കുത്തനെ ഉയർന്നതോടെ, ഉയർന്ന പലിശ നിരക്ക് വലിയൊരു പ്രശ്നമാണ്. പഴയ കടങ്ങൾ തിരിച്ചടയ്ക്കുന്നതിനും പഴയ പുതിയ വായ്പകൾ എടുക്കുന്നതിനും വരുന്ന ചെലവ് ഇരട്ടിയായി. ഒരു വ്യക്തിയുടെ പോലെ തന്നെയാണ് രാജ്യത്തിൻ്റെ പുതിയ പുതിയ കടങ്ങൾ എടുക്കുന്നതിൻ്റെ ചെലവ് കൂടി, തിരിച്ചടയ്ക്കുന്നത് എപ്പോഴും കടം ഇരട്ടിയായി മാറിക്കൊണ്ടിരിക്കുന്നു.
കൂടി.
അപ്പം ഈ ഈ അമേരിക്കയ്ക്കും ജപ്പാനും France, Canada, China, U K തുടങ്ങിയ ലോകത്തിലെ വലിയ സമ്പദ് വ്യവസ്ഥകൾക്കെല്ലാം ഈ പൊതുകടം ഈ നൂറ് ശതമാനം കവിഞ്ഞിരിക്കുന്നു എന്നാണ്.
ഓക്കെ,
ഇപ്പം തന്നെ അവർക്ക് കവിഞ്ഞിരിക്കുന്നു നൂറ് ശതമാനം.
അല്ലെങ്കിൽ ആ നിലയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒന്നുകിൽ കവിഞ്ഞു, അല്ലെങ്കിൽ സമീപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പൊതു ഈ വലിയ വികസിത രാജ്യങ്ങളുടെ സ്ഥിതിയാണിത്.
ഓക്കെ.
അപ്പം ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയായ അമേരിക്കയുടെ പൊതുകടം രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതോടെ ജി ജി ഡി പിയുടെ നൂറ്റി നാൽപ്പത് ശതമാനം കവിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അമേരിക്കയാണ് ഏറ്റവും വലിയ ബാധ്യതയിലേക്കും ദുരന്തത്തിലേക്കും പോകാൻ സാധ്യത. നൂറ്റി നാൽപ്പത്.
ആ,
ചൈനയുടേത് കടം എൺപത്തെട്ട് ശതമാനത്തിൽ നിന്നും നൂറ്റി പതിമൂന്നിലേക്ക് ഉയരും.
അത് ശരി. രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ തന്നെ.
എൺപത് ഇരുപത്തൊമ്പതിലേക്ക് നൂറ്റി പതിമൂന്നിലേക്ക് ഉയരും.
ഇപ്പം ഇന്ത്യയുടെ പറയുന്നുണ്ടോ?
എൺപത് അപ്പോൾ അല്ല, ഇത് ചൈനയുടെയാണ് പറയുന്നത്. അതേസമയത്ത് നിലവിൽ എൺപത്താറ് രാജ്യങ്ങളിൽ I M F കടം കൊടുത്തിട്ടുണ്ട്, കടം വാങ്ങിയിട്ടുണ്ട്. I M I M എഫിനോട് എൺപത്താറ് രാജ്യങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്.
I M F നിന്ന് വാങ്ങിയിട്ടുണ്ട്.
ഈ വാങ്ങിച്ചാൽ നൂറ്റി പതിമൂന്ന് ശതമാനം അത് അവരൊക്കെ നൂറ്റി പതിമൂന്ന് ശതമാനത്തിലേക്ക് അവരുടെ പൊതുകടം കടം ഉയരും.
അത് ശരി.
തിരിച്ചടിക്കാൻ നിവൃത്തിയില്ല, പലർക്കും നിവൃത്തിയില്ല.
അതെ അതെ.
അപ്പം അങ്ങനെ പൊതുകടം ഉയരുന്നതിൽ പ്രധാനപ്പെട്ട രാജ്യങ്ങൾ കവിയാൻ സാധ്യതയുള്ള ചൈന നമ്മൾ പറഞ്ഞു, മറ്റു രാജ്യങ്ങൾ നമ്മൾ പറഞ്ഞു. അപ്പോൾ ഏറ്റവും കൂടുതൽ കടമുള്ള രാജ്യം അർജന്റീനയാണ്. അവർക്ക് അമ്പത്തേഴ് ബില്യൺ അമേരിക്കൻ ഡോളറാണ് അവരുടെ പൊതുകടം, അർജന്റീന.
ആ ആ ആ
മറ്റൊന്ന് ഉക്രൈനാണ്, അവർക്ക് പതിനാല് ബില്യനുണ്ട്. ഉക്രൈൻ്റെ സാഹചര്യം ഇപ്പോൾ വേറെയാണ്, അതുകൊണ്ടാണ് വലിയ ബാധ്യത, യുദ്ധം ബാധ്യതയായി.
അതെ അതെ ആ അതെ അതെ ആ
ഈജിപ്താണ് ഒമ്പത് ബില്യനുമായിട്ട് മൂന്നാം സ്ഥാനത്ത് ഈജിപ്ത്.
അത് ശരി. ആ ആ
പാകിസ്ഥാൻ തൊട്ട് പുറകിൽ ഒമ്പത് ബില്യനുമായിട്ടുണ്ട്. തൊട്ട് തൊട്ടും ഒരേപോലെ പാകിസ്ഥാന് ഒമ്പത് ബില്യൺ പൊതു കടമുണ്ട്. നാലാം സ്ഥാനമാണ് പാകിസ്ഥാൻ. ആ പാകിസ്ഥാനാണ് നമ്മളോട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മുട്ടാൻ വേണ്ടിയിട്ട് ഗോഗോ വിളികളുമായിട്ട് നിൽക്കുന്നതെന്ന് ഓർക്കണം.
വരുന്നു. ഈ പാകിസ്ഥാൻ്റെ രണ്ടായിരത്തി ഇരുപത്തൊമ്പതിലെ പൊതുകടം എന്ന് പറയുന്നത് എത്ര ശതമാനമാണെന്ന് ഇത് പറയുന്നുണ്ടോ? എത്ര ശതമാനം
ഇതിൽ ഇതിൽ ആ റിപ്പോർട്ടിൽ പൊതു ശതമാനം കാണിച്ചിട്ടില്ല.
കാണിച്ചിട്ടില്ല.
ആ പക്ഷെ ഇന്ത്യയുടെ ഞാൻ അതിലേക്ക് വരാം.
ഇന്ത്യയുടേത് പറയുന്നുണ്ടോ? ഇന്ത്യയുടെ ആ
പാകിസ്ഥാനിലെ സാമ്പത്തിക ദുർഭരണവും രാഷ്ട്രീയ അസ്ഥിരതയുമാണ് അവരെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത്.
അസ്ഥിരതയാണ്. ഓക്കെ.
അപ്പം ഈ ഈ ഡൂം ലൂപ്പ് എന്ന് പറഞ്ഞ ഒരു ഭീഷണിയുണ്ട്. ഡൂം ലൂപ്പ് എന്നാണ് അതിനെ പറയുന്നത്. അതിന് പരിഹാരങ്ങളും നിർദ്ദേശങ്ങളും പറയുന്നത്, ഡൂം ലൂപ്പ് എന്താന്ന് പറഞ്ഞാൽ വർദ്ധിച്ച കടബാധ്യതയും സാമ്പത്തിക സമ്മർദ്ദവും ലോകത്തെ ഡൂം ലൂപ്പ്, അതായത് ദുരന്ത ചക്രം എന്നാ പറയുക, ദുരന്ത ചക്രം എന്ന പ്രതിസന്ധി, ദുരന്ത ചക്രത്തിൻ്റെ ഒരു പ്രതിസന്ധിയുണ്ട്, അതിലേക്ക് തള്ളിവിടും എന്നാണ് ഇവർ മുന്നറിയിപ്പ് നൽകുന്നത്.
ദുരന്ത ചക്രം. ഓക്കെ ഓക്കെ ഓക്കെ
ഡൂം ലൂപ്പിലേക്ക് നമ്മളെത്തും.
ഓക്കെ. ആ
അപ്പോൾ കൂടുതൽ കടം എന്ന ദൂരചക്രം ആഗോള സ്ഥിരതയ്ക്ക് ഭീഷണിയാണ്. ഈ ഈ ദുരന്ത ചക്രം ഇത് ആഗോള സ്ഥിരതയ്ക്ക് ഭീഷണിയാണ്.
ദുരന്ത ചക്രം,
അപ്പോൾ താഴെ പറയുന്ന നിർദ്ദേശങ്ങളാണ് സർക്കാരുകൾക്ക് I M F നൽകുന്നത്. ചെലവ് നിയന്ത്രിക്കുക, സ്വാഭാവികമായിട്ടും സർക്കാർ ഉടനെ തന്നെ അനാവശ്യ ചെലവുകളൊക്കെ നിർ നിയന്ത്രിച്ച് ബഡ്ജറ്റ് കുറയ്ക്കണമെന്നാണ്. വളർച്ച കാര്യങ്ങളിൽ നിക്ഷേപിക്കണം, ദീർഘകാലത്തേക്കുള്ള സാമ്പത്തിക വളർച്ച ഉറപ്പാക്കുന്ന മേഖലകളിൽ നിക്ഷേപം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്, പ്രൊഡക്റ്റീവ് പ്രൊഡക്റ്റീവ് ആവേണ്ടതുണ്ട്.
പ്രോഡക്റ്റീവ് എക്സ്പെൻഡിച്ചർ.
ഭാവിയിൽ സുരക്ഷാ നിധികൾ ഉണ്ടാക്കണം, ഭാവിയിലേക്ക് വേണ്ട പ്രതിസന്ധികളെ നേരിടാനായിട്ടുള്ള ഫിസിക്കൽ ബഫറുകൾ ഫിസിക്കൽ ബഫറുകൾ നിർമ്മിക്കണമെന്നാണ്, സുരക്ഷിത നിധികൾ രൂപീകരിക്കണമെന്നാണ്. അപ്പോൾ ഈ നിർദ്ദേശങ്ങൾ പാലിച്ചില്ലെങ്കിൽ ഈ പ്രതിസന്ധി വെറും അക്കൗണ്ട് ബുക്കുകളിൽ കണക്കുകൾക്കപ്പുറത്തേക്ക് ഇത് വളർന്ന് മനുഷ്യൻ്റെ ജീവിതം, ലോക മനുഷ്യൻ്റെ ജീവിതം തകർക്കുന്നതാണ്. ഇവിടെ നമ്മൾക്ക് നമുക്ക് ഇന്ത്യയുടെ ഒരു അവസ്ഥ കൂടെ പരിശോധിച്ച് പോകേണ്ടതുണ്ട്. അങ്ങ് നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മുടെ ജി ഡി പി എന്ന് പറഞ്ഞാൽ, നമ്മുടെ പൊതുകടം, പൊതു ജി ഡി പി എന്ന് പറയുന്നത് എന്താണ്? ഒരു രാജ്യത്തിൻ്റെ മൊത്തത്തിലുള്ള സാമ്പത്തിക ഉൽപ്പാദനത്തിൻ്റെ ഒരു അളവുകോലാണ്. ഏത് തരത്തിൽ വളർന്നു എന്ന് നമ്മുടെ ജി ഡി പി നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അങ്ങനെ നോക്കുമ്പോൾ ഇഞ്ചി ഇന്ത്യയുടെ ജി ഡി പി എന്ന് പറയുന്നത് ഇപ്പം ഉയർന്നിട്ടുണ്ട്. I M F കഴിഞ്ഞ ദിവസം ആ റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. ഇന്ത്യയുടെ ജി ഡി പി മൂല്യം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനാലിന് പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം അത് പതിനൊന്ന് ശതമാനം വളർച്ചയാണ് നേടിയത്. പതിനഞ്ച് ശതമാനമല്ല, ഏഴ് പോയിന്റ് ഒന്ന് ശതമാനമായി ജി ഡി പി ഉയർത്തി എന്നുള്ളതാണ്. നമ്മൾ നമ്മൾ ഇങ്ങനെ ഈ പൊതുകടമൊക്കെ വർദ്ധിച്ച് ലോകത്തിൻ്റെ പൊതുകടം വർദ്ധിക്കുമ്പോൾ നമ്മുടെ ജി ഡി പി ലെവല് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ
എന്ന് വെച്ചാൽ നമ്മൾ ആശ്വസിക്കാവുന്ന നിലയിലാണ്, ലോകത്തിന് മുന്നിൽ ഭേദപ്പെട്ട നിലയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആണ്, ആ
ഇതുകൊണ്ടാണ് നമ്മൾ കൃത്യമായും പറയുന്നത് ഇന്ത്യ വളർച്ചയുടെ പാതയിലാണ് എന്ന്.
പാതയിലാണ്
അപ്പോൾ ജി ഡി പി, ലോക ജി ഡി പി, ഭൂമിയുടെ സമ്പദ് വ്യവസ്ഥ ആകെ തകിടം മറിഞ്ഞിരിക്കുമ്പോൾ ഭാരതത്തിൻ്റെ, നമ്മളും അത് ചേർന്നതാണെങ്കിലും ഭാരതത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ പക്ഷേ ഉയർന്നു തന്നെയാണ് വരാൻ പോകുന്നത്. സാധാരണ മനുഷ്യരുടെ ജീവിതത്തെയും ലോക സമ്പദ് വ്യവസ്ഥയെയും ഭാവിയെയും ഗുരുതരമായി ബാധിക്കുന്ന മുന്നറിയിപ്പാണ് I M F നമുക്ക് മുന്നിൽ വെച്ചിരിക്കുന്നത്.
വച്ചിരിക്കുന്നത്.
ഈ നൂറ് ശതമാനം എന്ന് പറയുന്നത് അമേരിക്കയുടെ പൊതുകടം നൂറ്റി നാൽപ്പത് ശതമാനം വരെ ഉയരാൻ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ അമേരിക്കയിൽ വെറുതെ അല്ല no king, no king, no king.
ഉയരാൻ സാധ്യത. Knocking.
അങ്ങ് കണ്ട് ഞാനിന്ന് അങ്ങ് പറഞ്ഞിട്ട് ഇന്ന് ഇന്നലെ രാത്രി ഞാൻ ആ വീഡിയോ കാണുകയായിരുന്നു.
അതെ അതെ
പ്രതിഷേധം ഇരമ്പി മറിയുകയാണ്.
അതെ,
അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്നുകൊണ്ട് I M F പറയുന്ന ഈ ഈ ഒരു മുന്നറിയിപ്പ് സത്യമാകണം. ഇത് സത്യമാകരുതേ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
സ്റ്റഡീഡാണ്, വെൽ സ്റ്റഡീഡ് ആയിരിക്കുമല്ലോ.
അത് സ്റ്റഡീഡാണ്.
ആണ് പ്രൊജക്ഷൻസ്, പ്രൊജക്ഷൻ.
കാരണം നമുക്കിത് താങ്ങാൻ പറ്റില്ല, ലോകത്തിന് ഇത് താങ്ങാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്, അല്ലേ?
അതെ അതെ, ഓക്കെ, തീർച്ചയായിട്ടും ഒരു പ്രൊജക്ഷൻസാണ് ഇത്, ശരിയാവാതെ വയ്യ.
അതെ, വയ്യ,
കാരണം ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ ഇത് കൂടുതൽ വഷളാവാനേ സാധ്യതയുള്ളൂ ഇപ്പോഴത്തുള്ളൂ, ഇതിലും മോശമായിട്ട് വരാൻ.
സാധ്യതയുള്ളൂ തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.